കരവാളൂർ എ എം എം ഹൈസ്കൂളിലെ ലൈബ്രറി നവീകരണ പദ്ധതിക്ക് പൂർവ്വ വിദ്യാർത്ഥിയുടെ സഹായഹസ്തം. ഡൽഹിയിൽ ബിസിനസ് നടത്തുന്ന മാമൻ എക്സ്പോർട്സ് എന്ന കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ വർഗീസ് മാമനാണ് താൻ പഠിച്ച സ്കൂളിലെ ലൈബ്രറിയുടെ നവീകരണത്തിനായി ഒന്നേകാൽ ലക്ഷം രൂപ സംഭാവന ചെയ്തത്.
Punalur Radhas, Chowk road, Punalur.
അതായത് ലൈബ്രറി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു ഒരു ആ, സ്കൂളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അല്ലെങ്കിൽ നമുക്ക് വായനയില്ലെങ്കിൽ നമ്മളൊന്നും എങ്ങും എത്തത്തില്ലായിരുന്നു എത്തത്തില്ലായിരുന്നു എന്ന സെൻസ് ഓഫ് നമുക്ക് ഇപ്പം ഈ ലോകത്ത് എന്തെല്ലാം നടക്കുന്നതെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പറയും. കാര്യം അതേപോലെ ഞാൻ വായിക്കുന്ന ഒരു വ്യക്തിയാണ്. അന്നന്നുള്ള കാര്യങ്ങൾ അന്നന്നേരം സ്പോട്ട് ചെയ്ത് മനസ്സിൽ വെക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്കെല്ലാം അത് രാഷ്ട്രീയമായാലും സാംസ്കാരികമായാലും സ്പോർട്സ് ആയാലും എന്തുമായാലും അങ്ങനെയാണ് എൻ്റെ ഏഹ്, ഇതുവരെയുള്ള ജീവിതം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പിള്ളേരോട് പറയുന്നത്, നിങ്ങൾ വായനാശീലം ഒരിക്കലും മറക്കരുത്. അതെന്നും തുടർന്നുകൊണ്ടേയിരിക്കണം. മരിക്കുന്നവരെ വായനാശീലം ഉണ്ടായിരിക്കണം. ആ വായനാശീലത്തിലൂടെ നമ്മളൊന്നും ജനിച്ചിട്ട് പോലുമില്ല ഇവിടെ ഇരിക്കുന്ന ചിലപ്പോൾ ചാവ് സാധനം.
സ്കൂളിലേക്ക് ബുക്ക് ഷെൽഫ് നിർമ്മാണത്തിന് ആദ്യം സഹായം നൽകിയ വർഗീസ് മാമൻ പിന്നീട് ലൈബ്രറിയുടെ വിപുലമായ നവീകരണത്തിന് സഹായിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുകയായിരുന്നു. ഇന്ന് ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങിൽ രണ്ടാം ഘട്ടമായി ഒന്നേകാൽ ലക്ഷം രൂപ സ്കൂൾ ഹെഡ്മിസ്ട്രസ് സുജ പി മാത്യുവിന് കൈമാറി. തങ്ങൾ പഠിക്കുന്ന കാലത്ത് വായിക്കാൻ സ്കൂളിൽ പുസ്തകങ്ങൾ ലഭ്യമല്ലായിരുന്നുവെന്ന് വർഗീസ് പറഞ്ഞു. ഗ്രാമീണ വായനശാലയായിരുന്നു തങ്ങൾ ആശ്രയിച്ചിരുന്നതെന്നും അവിടെ ഇഷ്ടപുസ്തകങ്ങൾ പലപ്പോഴും ലഭ്യമല്ലായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പൊ ആ സമയത്ത് അറുപത്തൊമ്പത് എഴുപത്തൊന്ന് ഞാനിവിടെ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്കൊരു ലൈബ്രറി ഒന്നും ഇല്ല. ചാർലിക്ക് അറിയാം, നമ്മള് ഇവിടെ ഒരു ഗ്രാ ഒരു പഞ്ചായത്ത് ലൈബ്രറി ഉണ്ടായിരുന്ന ചെറിയ ഒരു, ആ, അവിടെ പോയി ചില ബുക്കുകളൊക്കെ എടുത്ത് വായിക്കുമായിരുന്നു. പക്ഷെ അത് കിട്ടാൻ പ്രയാസമാണ്. നമ്മൾ ചെല്ലുമ്പോൾ അത് കിട്ടത്തില്ല, ആരെങ്കിലും ഒക്കെ എടുത്തുകൊണ്ട് പോകും. അങ്ങനെ ആ സമയത്ത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒമ്പതിലും പത്തിലും പഠിക്കുമ്പോൾ ഞാൻ അവിടെ വന്ന് പുസ്തകം വൈകിട്ട് നടന്ന് വരുമ്പം ബസ് കൊല്ലൂർ, ഞാൻ കൊല്ലൂർ ഹൈസ്കൂളിലാണ് പഠിച്ചത്. തിരിച്ചു വരുമ്പോൾ അവിടെ കയറി പുസ്തകം ചോദിച്ചു, ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ട് പോകുന്നത് ശരിയാണ്. അത് വെള്ളിയാഴ്ച വൈകിട്ട് അങ്ങനെയൊക്കെയുള്ള പുസ്തകം എടുത്തുകൊണ്ട് വായിക്കുന്ന എനിക്കൊരു സ്വഭാവം ഉണ്ടായിരുന്നു. വളരെ റെയറായിട്ട് പുസ്തകങ്ങൾ കിട്ടാറുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയൊരു കാര്യം ഇവിടെ വന്നപ്പോഴേ എനിക്ക് തോന്നി ഇച്ചിരി കൂടെ ലൈബ്രറി ഒന്ന് ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു കുട്ടി ഏഹ്, നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ ഇരിക്കുമ്പോഴേ ആ വായന അവരുടെ ഇതിൽ കയറത്തുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നവരാണ്. ഞാൻ കാര്യം അഞ്ചൽ കോളേജിന്റെ റീഡിംഗ് റൂം ഞങ്ങൾ ഇരിക്കും വലിയ ശാലി നമുക്ക് നല്ലോണം അറിയാം. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ വേണമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ കൊച്ചു പിള്ളേരായാലും അവർക്കും വായിക്കാൻ വരുമ്പോൾ ഇവിടെ നാളെ
ഈ സ്കൂളിലെ കുട്ടികൾക്ക് യഥേഷ്ടം പുസ്തകങ്ങൾ ലഭ്യമാക്കാനും വായനയിലൂടെ വളരാനും കഴിയട്ടെ എന്ന് അദ്ദേഹം ആശംസിച്ചു.
ഇവിടെ ടൈൽസ് ഒക്കെ ഇട്ട് നല്ല ഇതൊക്കെ ആക്കി ഞാൻ പറഞ്ഞ മൂന്ന് ഫോട്ടോയും കൂടെ വെക്കാം. അതോടൊക്കെ വെച്ച് കഴിയുമ്പോൾ ഈ പിള്ളേർക്ക് ഇവിടെ വന്ന് ഇവിടെ ഇരിക്കണമെന്ന് തോന്നും. അപ്പൊ എന്തെങ്കിലുമൊക്കെ എടുത്ത് വായിക്കും. യാതൊരു അംശമില്ല. അതുകൊണ്ട് ആ ഒരു അറ്റ്മോസ്ഫിയറിന് വേണ്ടിയാണ് ടീച്ചറിൻ്റെ അടുത്ത് ഞാനൊരു കൊട്ടേഷൻ ആവശ്യപ്പെട്ടത്. കൊട്ടേഷൻ പ്രകാരം ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം സംതിങ് ആണ് എനിക്ക് ഇട്ട് തന്നത്. ഞാൻ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയും തന്നിട്ടുണ്ട്. അപ്പം അതനുസരിച്ച് നിങ്ങൾ ചെയ്ത് പണി പൂർത്തീകരിക്കുമ്പോൾ എന്നെ ചാർലിയൊക്കെ ഒന്ന് അറിയിക്കുക. ഞങ്ങൾ വീണ്ടും ഇവിടത്തെ കടന്നു വരും. എത്രയും പെട്ടെന്ന് പണി തീരട്ടെ. ഇതിൽ സാറ് വളരെ ആത്മാർത്ഥമായി, ആ, മാത്യു സാറ്, ആ, അതുപോലെ ടീച്ചർ, അതുപോലെ ഈ ടീച്ചർ എല്ലാം ഞങ്ങളുടെ ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കുമ്പോൾ പലതും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈ സ്കൂളിനെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ, മറ്റു ലോകത്ത് അറിയപ്പെടുക അല്ലെങ്കിൽ കേരളത്തിൽ അറിയപ്പെടുവാൻ തക്കവണ്ണം ഇടയാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്ക്.
ലൈബ്രറി ചുമതലയുള്ള അധ്യാപിക Nisha Susan Jacob, staff secretary Mathew P Varghese, പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ രക്ഷാധികാരി ഷാർലി ബെഞ്ചമിൻ, വിദ്യാർത്ഥി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
ബഹുമാനപ്പെട്ട സാറിനോട് ഇത്രയും എമൗണ്ട് തന്ന് ഞങ്ങളെ സഹായിച്ച്, ഞങ്ങളുടെ ലൈബ്രറിയുടെ നവീകരണത്തിന് വേണ്ടി സഹായിച്ച സാറിനോട് സ്കൂളിൻ്റെ പേരിലുള്ള പ്രത്യേക നന്ദി അറിയിക്കുന്നു. ഒപ്പം എൻ്റെ വ്യക്തിപരമായ നന്ദി അറിയിക്കുന്നു. സാർ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഇരിക്കുന്നത്. ഒരു വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം കൂടിയാണ് ലൈബ്രറി എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ നമ്മുടെ സാംസ്കാരിക നിലവാരം ഉയർത്തുന്നതിൽ ലൈബ്രറി ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ വായനയുടെ ഒരു ലോകമില്ലാത്തൊരു അവസ്ഥയിലാണ് എല്ലാ കുട്ടികളും ഫോണിലേക്കും അതിലേക്കൊക്കെ ഒതുങ്ങി കൂടുന്ന ഒരു അവസ്ഥയിൽ നമുക്ക് വായനയെ തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും ആകർഷകമായിട്ടുള്ള ഒരു സംഭവമാണ് നമ്മളെ എപ്പോഴും എന്താ സന്തോഷിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ലൈബ്രറിയും അത് കുറച്ച് ആകർഷകമാകുമ്പോൾ നിങ്ങൾക്കത് വായിക്കാനുള്ള ഒരു അതിനോടുള്ളൊരു താല്പര്യം ഉണ്ടാകുന്നത് വളരെ സ്വാഭാവികമാണ്. അപ്പം ഞാൻ ഈ ലൈബ്രറി ചാർജ് എടുത്തപ്പോൾ ഞാനത് പറഞ്ഞതാണ്, പക്ഷെ കുറച്ചും കൂടി ഇതിനെ ഒന്ന് നല്ല രീതിയിലാക്കണമെന്ന് അതിയായിട്ടുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാനത് ഇവരുമായിട്ടൊക്കെ പങ്കുവെച്ചപ്പോൾ അതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഇത്രയും ഒരു അവസ്ഥയിൽ ഇത് എത്തി നിൽക്കുന്നെന്നുള്ളതിൽ എന്നെ ഏറ്റവും അധികം സന്തോഷിപ്പിക്കുന്ന ഒരു അവസ്ഥ കൂടിയാണ്.
സ്കൂളിനെ സംബന്ധിച്ച് വായനയുടെ ലോകം എന്നുള്ളത് ഏറ്റവും അവിഭാജ്യമായ ഒരു ഘടകമാണ്. നമ്മുടെ അല്പസമയത്തെ ആ, പ്രിയപ്പെട്ട വർഗീസ് മാമൻ സാറിന്റെ ഒരു ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സാറിന്റെ ചില മെസ്സേജ് എന്നെ ഇത് വളരെ ഇപ്പോൾ ആകർഷിച്ചു. കാരണം കുഞ്ഞുങ്ങൾക്ക് വായനയുടെ മഹത്വത്തെക്കുറിച്ച് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് സാറ് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയാണ് ഉണ്ടായത്. വായി സാറ് പറയുകയും ചെയ്തു. ആ, ഏറ്റവും പ്രിയപ്പെട്ട ആ, മാധ്യമത്തിന്റെ തന്നെ ആ, കോളം സ്പോർട്സ് കോളമാണ് സാർ പറഞ്ഞത്. പലപ്പോഴും കുട്ടികൾ ഏറ്റവും അധികം ശ്രദ്ധിക്കുന്ന ഒരു കോളമാണ് സ്പോർട്സ് കോളം. അപ്പൊ അങ്ങനെയുള്ള വായനയിൽ കൂടി നമ്മൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത് മേഖലയിലും ഉയർന്ന നിലവാരം പുലർത്തുവാനായിട്ടും പ്രിയപ്പെട്ട നിഷ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ സാമൂഹികപരമായിട്ടും സാംസ്കാരികപരമായിട്ടും ഒക്കെ വലിയ നേട്ടത്തിലേക്ക് നമുക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കുന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
ഇദ്ദേഹം ചെയ്യുന്ന ചെയ്ത ബിസിനസ്സുകൾ പോലും ആ വായനയുടെ ഗുണമാണ്. അതിൻ്റെ ഒരു സ്പാർക്കാണ് ചെയ്യുന്ന എക്സ്പോർട്ട് ജോലികൾ, അതിലൂടെ കിട്ടുന്ന അനുഭവങ്ങൾ, ലോക പരിചയങ്ങൾ, ഭാഷാ പരിചയം, ഇങ്ങനെ നിരവധി നിരവധി കാര്യങ്ങൾ. ഒരു നല്ല വായനക്കാരന് മാത്രമേ ഒരു നല്ല മനുഷ്യനാകാൻ. പിന്നെ ഒരു പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ കുറേ ആളുകളെ മനസ്സിലാക്കുക. നമ്മൾ വായിക്കാതിരുന്നാൽ അവരെ ഒന്നും അറിയുന്നില്ല. ഇതാണ് ജീവിതത്തിൻ്റെ ഒരു വലിയ വ്യത്യാസം. അപ്പോൾ കുറേ കാര്യങ്ങൾ, കുറേ ജീവിതങ്ങൾ, കുറേ അനുഭവങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമ്പോൾ നമ്മൾ ആ വാ-
News desk, Mudra vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.